ഹിരോഷിമയെ ചുട്ടെരിച്ച അണുബോംബാക്രമണം നടന്നിട്ട് ഇന്ന് 79 വർഷം. ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കായി പെരുവയൽ സെന്റ് സേവ്യേഴ്സ് UP സ്കൂളിൽ അനുസ്മരണം നടത്തി. അന്നേ ദിവസം പ്രത്യേക അസംബ്ലി നടത്തുകയും മ്യൂസിക് ക്ലബിലെ കുട്ടികൾ ഒന്നുചേർന്ന് സമാധാന ഗാനം ആലപിക്കുകയും ചെയ്തു. മലയാളം അധ്യാപികയായ മേരി ടീച്ചർ സഡാക്കോ കൊക്കിന്റെ കഥ പറഞ്ഞുകൊണ്ട് യുദ്ധവിരുദ്ധ സന്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് സ്കൂളിലെ മുഴുവൻ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സഡാക്കോ കൊക്ക് നിർമ്മാണം, യുദ്ധവിരുദ്ധ റാലി, ചുമർ പത്രിക, കൊളാഷ്, യുദ്ധത്തിന്റെ ഭീകരതയും നഷ്ടങ്ങളും തുറന്നു കാണിക്കുന്ന ഫ്ലാഷ് മോബ് എന്നീ പ്രവർത്തനങ്ങൾ നടത്തി. സ്കൂൾ ഹെഡ് മാസ്റ്റർ ശ്രീ ജിബിൻ ജോസഫ്, അധ്യാപകരായ ബിനി ടീച്ചർ, സൈന ടീച്ചർ, പ്രവീണ ടീച്ചർ, ആബിദ ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി.